സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
23 വർഷത്തെ നിസ്വാർത്ഥമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റി അക്കൗണ്ട്സ് ഓഫീസർ മേരിക്കുട്ടിക്ക് യാത്രയയപ്പ് നൽകി. ജില്ലാ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റി ഉപകാര്യാലയങ്ങളിലെ ജീവനക്കാരും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. മഞ്ചേരി ഹയാലത്ത് റെസ്റ്റോറന്റ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് സംസ്ഥാന ബോർഡ് മെമ്പർ വല്ലാഞ്ചിറ അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഇപ്പൊ ഞങ്ങൾ പറയുന്നത് ഇപ്പൊ വെച്ചാൽ 5 മണിക്ക് ശേഷം ആഹാരം കഴിക്കേണ്ടതിന്റെ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവരും അനുഭവിക്കുന്നുണ്ട് ദാരിദ്ര്യക്കാർക്ക്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ശരി, അതൊക്കെ കൃത്യമായിട്ട് നിർവഹിച്ച് അതോ ചുമട്ടുതൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ രീതിയിലുള്ള പലപ്പോഴും ഞാൻ അതോ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൈഡായിട്ട് കൂടി പലപ്പോഴും ഞാൻ മേഡത്തെ കാണാറുണ്ട്. കാരണം വെച്ചാൽ ചില എന്താ പറയാ ബോർഡുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുന്ന വിഷയങ്ങൾ, അതല്ലെങ്കിൽ പുതിയ കഴിഞ്ഞ 2 വർഷക്കാലങ്ങളിലെ ബജറ്റ് സമയങ്ങളിൽ ഞങ്ങൾക്ക് കൊടുക്കേണ്ട ചില നിർദ്ദേശങ്ങൾ, അല്ലെങ്കിൽ ആ നിർദ്ദേശങ്ങളിൽ പലപ്പോഴും ഞാൻ ഉപദേശം തേടാറുള്ളത് മേരിക്കുട്ടി മാഡത്തോടായിരിക്കും. കാരണം
ചടങ്ങിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ വിവിധ ജില്ലാ കമ്മിറ്റികളിൽ നിന്നുള്ള ജീവനക്കാർ പങ്കെടുത്തു. വിരമിക്കുന്ന അക്കൌണ്ട്സ് ഓഫീസർക്ക് മലപ്പുറം ജില്ലാ കമ്മിറ്റിയും ജീവനക്കാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വിവിധ ജില്ലാ കമ്മിറ്റികളിൽ നിന്നെത്തിയ ജീവനക്കാരും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ജില്ലാ കമ്മിറ്റി ചെയർമാൻ കെ ജയപ്രകാശ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ committee superintendent P Minikumari, head clerk P A Junaid, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ U Ahmed Koya, V P Abdurahman, T Muhammad Ansar, V P Firoz, V K Ashokan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. VPT Super Market, Amarambalam Road, Vaniyambalam.